നമസ്കാരം. നടൻ Sreenivasan ന്റെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ പല സിനിമകൾക്കും ഇന്നും നമ്മുടെ നാട്ടിൽ പ്രസക്തിയുണ്ടെന്ന് തോന്നുന്നത് ആ സിനിമ ചർച്ചയാക്കുന്ന വിഷയത്തിന്റെ പ്രാധാന്യം മൂലമാണ്. അതിൽ തന്നെ അന്നും ഇന്നും ഒരുപോലെ ചർച്ചയാകുന്ന പല സിനിമകളുണ്ട്. അതിൽ ചിലതാണ് വരവേൽപ്പ്, സന്ദേശം, വെള്ളാനകളുടെ നാട് തുടങ്ങിയവ. കേരളത്തിൽ സംഭവിച്ച പല കാര്യങ്ങളെയും അദ്ദേഹം തന്റെ തിരക്കഥകളുടെ ഭാഗമാക്കി അവതരിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമകൾക്കൊക്കെ ഇന്നും പ്രേക്ഷകരേറെയുള്ളത്. എന്നാൽ മറ്റൊരു വസ്തുത എന്തെന്നാൽ ഇതിലെല്ലാം തന്നെ വില്ലന്മാർ അല്ലെങ്കിൽ പ്രശ്നക്കാരായി അവതരിപ്പിച്ചത് ഇടത് സംഘടനകളെ കൂടിയായിരുന്നു. അത് കൃത്യമായി അവതരിപ്പിച്ച സിനിമയായിരുന്നു വരവേൽപ്പ്. Sreenivasan കഥയും തിരക്കഥയും സംഭാഷണവും രചിച്ച് SathyanAnthikad ഇന്റെ സംവിധാനത്തിലെത്തിയ സിനിമയായിരുന്നു വരവേൽപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ മോഹൻലാലായിരുന്നു നായകൻ. കേരളത്തെ അലട്ടുന്ന ട്രേഡ് യൂണിയൻ പ്രശ്നങ്ങളും യൂണിയൻ അംഗങ്ങൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളും ഭരണത്തിൽ നിലനിൽക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയമൊക്കെയായിരുന്നു സിനിമയിലെ വിഷയം. Sreenivasan ന്റെ അച്ഛന്റെ ജീവിതത്തിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയായിരുന്നു ഈ സിനിമയൊരുക്കിയത്. എന്നാൽ വില്ലൻ സ്ഥാനത്ത് ഇടത് സംഘടനകൾ വന്നതുകൊണ്ടും ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് പറയാൻ കഴിയാത്തതുകൊണ്ടും സഖാക്കൾ ഈ സിനിമ ഉപയോഗിച്ച് തന്നെ തങ്ങളെ വെളുപ്പിക്കാൻ ശ്രമം തുടങ്ങിയിട്ട് കാലം കുറയായി. അതിനായി അവർ കണ്ടെത്തുന്ന വാദം വരവേൽപ്പ് സിനിമയിലെ നായകൻ മുരളിക്ക് ബിസിനസ് അറിയില്ലെന്നും അതുകൊണ്ടാണ് എല്ലാം പൊട്ടിപ്പാളീസായതെന്നുമാണ്. സൈബർ സഖാക്കൾ മാത്രം ഉരുട്ടിവിടുന്ന ഈ ഒരു ക്യാപ്സ്യൂൾ മറ്റൊരു രൂപത്തിൽ ഇപ്പോൾ പുറത്തെടുത്തിരിക്കുകയാണ് വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി PRajeev. അതിന് മന്ത്രി ഉദാഹരണമായി എടുക്കുന്നതാകട്ടെ SathyanAnthikad ഇന്റെ തന്നെ ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ ഹൃദയപൂർവ്വം എന്ന ചിത്രമാണ്. ചിത്രത്തിലെ മോഹൻലാലിന്റെ നായക കഥാപാത്രം ക്ലൗഡ് കിച്ചൺ ബിസിനസ് നടത്തുന്നത് തങ്ങളുടെ നേട്ടം കൊണ്ടാണെന്ന് പറയാതെ പറയുകയാണ് മന്ത്രി. എന്നാൽ ന്യായീകരണ ക്യാപ്സ്യൂളുമായി രംഗത്തെത്തിയ മന്ത്രിക്ക് നേരെയും വിമർശനങ്ങളുണ്ട്. സാജൻ മരിച്ചത് എങ്ങനെയാ, സാജനെ ഓർക്കുന്നുണ്ടോ, ജഗദീഷ് വത്സൻ എന്ന കഥാപാത്രം കളക്ഷൻ അടിച്ചുകൊണ്ടുപോയി അവനെ സംരക്ഷിക്കാൻ പാർട്ടി നേതാവ് പോയതിൽ തെറ്റില്ല എന്നാണോ, തെറ്റ് ചെയ്താൽ അവൻ തെറ്റ് ചെയ്തു എന്ന് പറയുന്നവനാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ലാൽ സലാം, മിനി കൂപ്പർ എടുത്ത സി ഐ ടി നേതാവിന്റെ അടുത്തെങ്കിലും കച്ചവടത്തിന്റെ ബാലപാഠം മുരളിക്ക് ചോദിക്കാം തുടങ്ങി വിവിധ തരത്തിലുള്ള വിമർശന കമന്റുകളും മന്ത്രിയുടെ പോസ്റ്റിന് ചുവടെ എത്തുന്നുണ്ട്. മന്ത്രിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനമാണ് ഏഴ് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് മുരളി നാട്ടിൽ തിരിച്ചെത്തുന്നതും ഗൾഫ് മോട്ടോഴ്സ് തുടങ്ങുന്നതും. തൊണ്ണൂറ്റി മൂന്നിൽ സേതുമാധവൻ ദാക്ഷായണി ബിസ്ക്കറ്റ് ഫാക്ടറി തുടങ്ങാനുള്ള പ്രയത്നം ആരംഭിച്ചു. രണ്ടുപേർക്കും എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ. വില്ലൻ റോളിൽ പലരും ഉണ്ടായിരുന്നെങ്കിലും മുരളിയുടെ കാര്യത്തിൽ സംരംഭകത്വവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന തത്വങ്ങൾ തന്നെ പാലിക്കപ്പെടാതിരുന്നതിന്റെ പ്രശ്നമായിരുന്നു പരാജയത്തിന് പ്രധാന കാരണം എന്നൊരു മറ്റൊരു വായനയിൽ കാണാം. തനിക്ക് തീരെ പരിചയമില്ലാത്ത ഒരു മേഖലയിലാണ് അതുവരെ സമ്പാദിച്ച പണം അയാൾ മുടക്കുന്നത്. ബസ് സർവീസ് ബിസിനസിനെ കുറിച്ച് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള സംരംഭത്തെക്കുറിച്ചും മുരളിക്ക് അടിസ്ഥാന ധാരണയുണ്ടായിരുന്നില്ല. ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് മുൻപ് ആവശ്യം വേണ്ട ഗൃഹപാഠം ചെയ്യാനോ പഠിക്കാനോ പരിചയം നേടാനോ തുനിയാതെ പലരുടെയും വാക്കുകൾ കേട്ടാണ് ബസ് വാങ്ങിയത് തന്നെ. ജീവനക്കാരെ നിയമിച്ചപ്പോഴും സംരംഭകത്വ പാഠങ്ങൾ പാലിച്ചില്ല. യോഗ്യതയും തൊഴിൽ മികവുമൊന്നും പരിഗണിക്കാതെ ശുപാർശകൾ മാത്രം പരിഗണിച്ചു. ഗൾഫ് മോട്ടോഴ്സിന്റെ പരാജയത്തിൽ ഇത്തരം ഘടകങ്ങളും പങ്കുവഹിച്ചിട്ടുണ്ട് എന്നതും മറ്റൊരു കാഴ്ചയിൽ ശ്രദ്ധയിൽ വരും. മുരളിയുടെയും സേതുമാധവന്റെയും കാലത്തിനു ശേഷം മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ടു. ഇരുട്ടി വെളുത്ത പോലെ കാലം മാറി. അന്ന് കൗമാരക്കാരനായിരുന്ന സന്ദീപ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ വിജയകരമായ ഒരു ക്ലൗഡ് കിച്ചൺ ബിസിനസ് നടത്തുകയാണ്. സന്ദീപിന്റെ ബിസിനസ് നിരന്തരം മെച്ചപ്പെടുന്നതാണ് അനുഭവം. ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുകയും ഹൃദയം തന്നെ മാറ്റിവെക്കേണ്ടി വരികയും ചെയ്ത സംരംഭകനാണ് അയാൾ. സെൻസിറ്റീവായ ആരോഗ്യാവസ്ഥയിൽ പോലും ബിസിനസ് സംബന്ധമായ വേവലാതികളൊന്നും സന്ദീപിനെ അലട്ടുന്നില്ല. വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ശേഷമുള്ള കേരളത്തിലാണ് സന്ദീപിന്റെ സംരംഭം എന്നതാണ് ശ്രദ്ധേയം. സംരംഭത്തിൽ ആദ്യ ചുവട് മുതൽ കൈപിടിച്ച് സഹായിക്കാൻ സർക്കാരുണ്ട് ഇപ്പോൾ. മുരളിയുടെ കാലത്തില്ലാതിരുന്ന ഒട്ടേറെ സംരംഭ അനുകൂല സംവിധാനങ്ങൾ ഇപ്പോഴുണ്ട്. ഏകജാലക അനുമതി, രോഗചികിത്സയ്ക്ക് ആശുപത്രി എന്ന പോലെ പ്രവർത്തിക്കുന്ന എം എസ് എം ഇ ക്ലിനിക്കുകൾ, പരാതി പരിഹാരത്തിനായി മന്ത്രിതലം മുതൽ പ്രാദേശിക തലം വരെയുള്ള സൗകര്യങ്ങൾ എന്നിവയെല്ലാം അവയിൽ ചിലത് മാത്രം. സേതുവിനെ ഉപദ്രവിച്ചതുപോലുള്ള ഉദ്യോഗസ്ഥരെയൊന്നും കേരളത്തിലെവിടെയും ഇപ്പോൾ കാണാനാവില്ല. ഉദ്യോഗസ്ഥർ സഹായമായി സംരംഭകരിലേക്ക് എത്തുന്നു. I S I mark കാണാൻ കുറ്റമൊന്നും ചെയ്യേണ്ട സാഹചര്യമില്ല എന്നർത്ഥം. സന്ദീപിന്റെ സംരംഭ വിജയം പുതിയ കേരളത്തിന്റെയും അതിസാധാരണ കാഴ്ച മാത്രമാണ്. എൺപതുകളിലെ മുരളിയെ സൃഷ്ടിച്ച പ്രിയപ്പെട്ട SathyanAnthikad തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സന്ദീപിനെ നമുക്ക് മുന്നിൽ വരച്ചിട്ടത്. ഏറെക്കാലം കേരളത്തിലെ സംരംഭകന്റെ പ്രതീകമായി പൊതുബോധത്തെ അടക്കി ഭരിച്ച മുരളിയും സേതുവും തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മാറിയിരിക്കുന്നു. സന്ദീപിനെ പോലെ വിജയം കൊയ്യുന്ന സംരംഭകരാണിപ്പോൾ അരങ്ങിൽ. ഈ അനുഭവമാണ് ഏഷ്യാനെറ്റ് സംഘടിപ്പിച്ച പരിപാടിയിൽ കേരളത്തിലെ പ്രമുഖ വ്യവസായ സംരംഭകർ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത് എന്നുമാണ് മന്ത്രി പി രാജീവിന്റെ കുറിപ്പ്. എന്നാൽ മന്ത്രി ഇങ്ങനെ ഒരു ന്യായീകരണ ക്യാപ്സ്യൂളുമായി രംഗത്തെത്തുമ്പോൾ തന്നെ ബസ്സിന് മുന്നിൽ സി ഐ ടി തൊഴിലാളികൾ കൊടികുത്തിയതും സിമന്റ് ഇറക്കാൻ മെഷീൻ ഉണ്ടായിരുന്നിട്ട് കൂടിയും അതിറക്കാൻ അനുവദിക്കാതെ നോക്കുകൂലി ചോദിച്ച സി ഐ ടി തൊഴിലാളികൾ ഉണ്ടായിരുന്നതും ഈ ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് തന്നെയായിരുന്നു എന്നതും മറ്റൊരു വസ്തുത.